إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa 44-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. അലം തറ ഇലല്ലദീന ഊതൂ നസീബം മിനൽ കിതാബ്. അലം തറ നബിയെ താങ്കൾ നോക്കുന്നില്ലേ അല്ലെങ്കിൽ കാണുന്നില്ലേ, ഇലല്ലദീന യാതൊരു കൂട്ടരിലേക്ക്, ഊതൂ നസീബം മിനൽ കിതാബ്, ഊതൂ നസീബം മിനൽ കിതാബ് വേദഗ്രന്ഥത്തിൽ നിന്നും ഒരു പങ്ക് ഓരോഹരി നൽകപ്പെട്ടവരിലേക്ക് താങ്കൾ നോക്കുന്നില്ലേ എന്ന് പറഞ്ഞാൽ യഹൂദ ക്രൈസ്തവരെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും അന്ന് മദീനത്ത് വസിച്ചിരുന്ന യഹൂദരെ കുറിച്ചും യശ്തറൂന ളലാല, ദുർമാർഗം അവർ വിലക്ക് വാങ്ങുകയാണ്. യശ്തറൂന അവർ വാങ്ങുകയാണ്, ളലാലത ളലാലത്തിനെ വാങ്ങുകയാണെന്ന് പറഞ്ഞാൽ ദുർമാർഗമാണ് അവർ വിലക്ക് വാങ്ങുന്നത്. നോക്കൂ നിങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച വേദഗ്രന്ഥം അവരുടെ കയ്യിലുണ്ട്. അവരുടെ കയ്യിൽ തൗറാത്തുണ്ട്, ഇഞ്ചീലുണ്ട്, സബൂറുണ്ട്. പക്ഷെ അതൊക്കെയും മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിരിക്കുന്നു എന്നൊരു സത്യമാണ്. എങ്കിലും നോക്കൂ നിങ്ങൾ, അവർ എന്താണ് വിലക്ക് വാങ്ങുന്നത്? അള്ളാഹുവിന്റെ വിശുദ്ധ വേദഗ്രന്ഥങ്ങളെ അവഗണിച്ചുകൊണ്ട് അവർ ലലാലത്ത് വഴി പിഴവിനെയാണ് അവർ വിലക്ക് വാങ്ങിയിരിക്കുന്നതെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വളരെ ഭംഗിയായി അവരുടെ ലലാലത്തിനെ വിശദീകരിച്ചു തരുന്നത്. അത് മാത്രമല്ല, വയുരീദൂന അവർ ഉദ്ദേശിക്കുന്നു, അൻ തളില്ലു നിങ്ങൾ വഴി പിഴക്കുന്നതിന്. നോക്കൂ, മുസ്ലിമീങ്ങളോട് കടുത്ത വൈരാഗ്യമുണ്ട്, അവർക്ക് അസൂയുണ്ട്. അതിനാൽ അവരൊക്കെയും വഴിപിഴച്ചു പോകണം. അവരെ പോലെ അവരാണെങ്കിലോ സ്വയം വഴിപിഴച്ചിരിക്കുകയാണ്. അതുപോലെ മുസ്ലിമീങ്ങളും അതുപോലെ മുഅ്മിനീങ്ങളും വഴിപിഴച്ച് കാണാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അൻ തളില്ലു സബീല, മാർഗം വഴിപിഴച്ച് മാർഗം വഴിതെറ്റിപ്പോയി കാണാനാണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തരുന്നത്. വയുരീദൂന അൻ തളില്ലു സബീല, നിങ്ങൾ മാർഗം തെറ്റിപ്പോയി കാണാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. വല്ലാഹു അല്ലാഹു ആകട്ടെ അഅലമു അങ്ങേയറ്റം അറിയുന്നവനാണ്, ബിഇദായിക്കും നിങ്ങളുടെ ശത്രുക്കളെ പറ്റി. വകഫാ ബില്ലാഹി വലിയ്യൻ വകഫാ ബില്ലാഹി നസീറ, വകഫാ ബില്ലാഹി വലിയൻ രക്ഷകനായി അല്ലാഹു തന്നെ മതി, വകഫാ ബില്ലാഹി നസീറ സഹായിയായി അല്ലാഹു തന്നെ മതി എന്നാണ് അല്ലാഹു വിശദീകരിക്കുന്നത്. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.